പ്രേമ, ഈ ലോകരാജ്യങ്ങളിൽ പല രാജ്യങ്ങളും അവരുടെ യുദ്ധ വിമാനമായി അഞ്ചാം തലമുറയിലെ വിമാനമാണ് യൂസ് ചെയ്യുന്നത്. യുദ്ധ വിമാനം അഞ്ചാം തലമുറയിലേതാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്ക അഞ്ചാം തലമുറ വിട്ട് ആറാം തലമുറയിലേക്ക് പോകുന്നു എന്ന് കേൾക്കുന്നു. എന്താണ് ഒന്ന് പറയാമോ?
അയ്യപ്പൻ ചേട്ടാ, ഇത് ഈ ആയുധശേഷിയിൽ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ ലോകരാജ്യങ്ങൾ, അതായത് മുൻനിരയിലുള്ള സൈനിക ശക്തിയായിട്ടുള്ള രാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ ഏറ്റവും മികച്ച ആയുധമായിട്ട് കരുതുന്നത് അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങളാണ്. ഇന്ത്യക്ക് നിലവിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനമില്ല. ഇന്ത്യ അത് റഷ്യയിൽ നിന്നോ മറ്റോ വാങ്ങാനോ സ്വന്തമായി ഉണ്ടാക്കാനോ ഉള്ള പദ്ധതിയാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. പക്ഷേ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുള്ള അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ, റഷ്യ, ഇവരൊക്കെ തന്നെ സൈനികമായി മുൻപന്തിയിലെത്താനുള്ള പ്രധാന കാരണം അവരുടെ കയ്യിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളുള്ള ഇത്തരം യുദ്ധവിമാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇവിടെ അമേരിക്ക ഒരു പടിയും കൂടി കടന്ന് മുന്നോട്ട് പോവുകയാണ്. അവര് അഞ്ചാം തലമുറയും കഴിഞ്ഞ് ആറാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പൊ നേരത്തെ ചൈന ഇത്തരത്തിൽ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിലേക്ക് പോകുന്നു എന്നൊക്കെ വാർത്തകൾ വന്നെങ്കിലും അതിന് സ്ഥിരീകരണം വന്നിട്ടില്ല. കാരണം ചൈനയുടെ പല പദ്ധതികളുമെല്ലാം അതീവ രഹസ്യമായിട്ടാണ് നടക്കാറ്. ഒരു പക്ഷേ അവരത് വെളിയിലെത്തിച്ചതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരം കിട്ടൂ. പക്ഷെ അമേരിക്ക അങ്ങനെയല്ല. ഈ വിമാനത്തെക്കുറിച്ചുള്ള ഏകദേശം എല്ലാ വിവരങ്ങളും തന്നെ ഇതിനോടകം തന്നെ പുറത്ത് വിട്ടുകഴിഞ്ഞു. അപ്പൊ ഈ വിമാനത്തിന്റെ പേര് എഫ് ഫോർട്ടി സെവൻ എന്നുള്ളതാണ്. നിലവിൽ അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും അത്യന്താധുനിക വിമാനം എഫ് തേർട്ടി ഫൈവ് ആണ്. അപ്പൊ ഈ എഫ് തേർട്ടി ഫൈവിനേക്കാളും വെല്ലുന്ന ഐറ്റമാണ് പുതിയത് വരാൻ പോകുന്നത്, എഫ് ഫോർട്ടി സെവൻ. അപ്പൊ ഈ ഫോർട്ടി സെവൻ എന്ന പേര് ഇതിന് കൊടുക്കാൻ കാരണം നിലവിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഇങ്ങനെ ഒരു പേര് എഫ് ഫോർട്ടി സെവൻ എന്ന പേര് കൊടുത്തേക്കുന്നത്. അപ്പൊ ഈ ആറാം തലമുറയിൽപ്പെട്ട വിമാനം അത് ആ കാലപ്പഴക്കം കൊണ്ട് അതിനെ, അതായത് പകരക്കാരനായിട്ട് വരുന്നത് എഫ് ട്വന്റി ടു റാപ്റ്റർ എന്ന് പറയുന്ന അമേരിക്കയുടെ ആദ്യത്തെ അഞ്ചാം തലമുറ യുദ്ധവിമാനം അവർ കാലപ്പഴക്കം കൊണ്ട് ഒഴിവാക്കുകയാണ്. അതിന് പകരമായിട്ടാണ് ഈ എഫ് ഫോർട്ടി സെവൻ എന്ന് പറയുന്ന പുതിയ വിമാനം, ആറാം തലമുറയിൽപ്പെട്ട വിമാനം അവർ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇത് ബോയിങ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല കൊടുത്തേക്കുന്നത്. അപ്പോ നേരത്തെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അഞ്ചാം തലമുറ വിമാനം അത് ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ആ വിമാനത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്, അതേപോലെ ഒരുപാട് പോരായ്മകളുമുണ്ട്. അപ്പൊ അതെല്ലാം മറികടന്നിട്ടാകണം ഈ ആറാം തലമുറയിൽപ്പെട്ടത് എന്ന് കണ്ടുകൊണ്ടാണ് ബോയിങ് വിമാനത്തിന്, ബോയിങ് നിർമ്മാണ കമ്പനിക്ക് ഇതിന്റെ ചുമതല കൊടുത്തിരിക്കുന്നത്. ഇത് എഫ് തേർട്ടി ഫൈവിനേക്കാൾ സ്റ്റെൽത്ത് റേറ്റിംഗ് കൂടുതലുള്ള വിമാനമാണ്. സ്റ്റെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ കണ്ണു വെട്ടിച്ച് പോകാനുള്ള കഴിവ്. അപ്പൊ എഫ് തേർട്ടി ഫൈവിനേക്കാൾ അതിന്റെ ഇതിനെ കഴിവ് കൂടുതലാണ്. റഡാറുകളുടെ കണ്ണു വെട്ടിക്കാൻ ആറാം തലമുറയിൽപ്പെട്ട എഫ് ഫോർട്ടി സെവൻ ഫോർട്ടി സെവനിന് മിടുക്ക് കൂടുതലാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. കൂടാതെ ഇതിന്റെ റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്ന സംഗതി പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് സ്ക്വയർ മീറ്റർ. അത് റഡാറിന്റെ ഒരു സാങ്കേതിക സംവിധാനമാണ്. അതായത് ഇത്ര ചെറുതായതുകൊണ്ട് ലോകത്തെ ഒരു റഡാറുകളുടെ കണ്ണിലും ഇത് പെടില്ല എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. അതായത് വളരെ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള സംഗതികൾ മാത്രമേ റഡാർ സിഗ്നൽ ആയിട്ട് റഡാറിന്റെ ഫ്രെയിമിൽ ഇത് പതിയുള്ളൂ. സാധാരണ റഡാർ പ്രവർത്തിക്കുന്നത് എന്താ വെച്ചാൽ ഈ അത് പുറപ്പെടുവിക്കുന്ന റേഡിയോ സിഗ്നലുകൾ ഈ വിമാനത്തിൽ തട്ടി തിരിച്ച് റഡാർ ആന്റിനയിൽ പതിക്കുമ്പോഴാണ് ഒരു വിമാനത്തെ തിരിച്ചറിയുക. അപ്പോ സീറോ പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് സ്ക്വയർ മീറ്റർ എന്ന കണക്ക് വളരെ അതിചെറിയ ഒരു അനുപാതമായതുകൊണ്ട് തന്നെ വളരെ ചെറിയ, വളരെ നേർത്ത ഒരു സിഗ്നൽ മാത്രമേ റഡാർ ഫ്രെയിമിൽ ഈ എഫ് ഫോർട്ടി സെവൻ എന്ന് പറയുന്ന വിമാനം നൽകൂ. അങ്ങനെ ഒട്ടുമിക്ക റഡാർ സംവിധാനങ്ങളുടെയും കണ്ണ് വെട്ടിക്കാൻ ഇതിന് പറ്റും എന്നുള്ളതാണ് ഇവരുടെ അവകാശവാദം. മറ്റൊന്ന്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും നവീനമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ഈ വിമാനത്തെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. കാരണം കണ്ണിപ്പെട്ടാലല്ലേ ആക്രമിക്കാൻ പറ്റൂ. അതുകൊണ്ട് എയർ ഡിഫൻസ് സംവിധാനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവർ അവകാശപ്പെടുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ അതിവേഗത, ശബ്ദത്തെക്കാൾ രണ്ടിരട്ടിയിലധികം വേഗതയിൽ ഇത് സഞ്ചരിക്കും എന്നാണ് ആ കണക്കാക്കപ്പെടുന്നത്. കാരണം ഇതിന്റെ സ്പീഡ് എന്ന് പറയുന്നത് എബവ് മാക് ടു ആണ്. മാക് ടുവിനേക്കാൾ മുകളിൽ, അതായത് മണിക്കൂറിൽ രണ്ടായിരത്തി നാനൂറ്റി എഴുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ഈ വിമാനത്തിന് സാധിക്കും. അപ്പോ അതുകൊണ്ട് തന്നെ മറ്റ് അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനങ്ങൾക്ക് പോലും ഇതിനെ പിന്തുടർന്നെത്തി ആക്രമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടാതെ ഇതിന്റെ കോമ്പാക്ട് റേഡിയസ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ ആണ്. അതായത് ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ വരുന്ന പ്രദേശത്ത് ഈ ഒരു വിമാനം കൊണ്ട് ആക്രമിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ സെൻസർ സംവിധാനങ്ങൾക്ക് പുറമെ ഈ വിമാനത്തിൽ എ ഐ സാങ്കേതിക വിദ്യയും കൂടി സമന്വയിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ യുദ്ധഭൂമിയിലെ ഒരു ഫ്ലൈയിങ് കമാൻഡിങ് സെന്റർ, പറക്കുന്ന ഒരു കമാൻഡിങ് സെന്റർ ആയിട്ട് ആയിട്ടാണ്, അതായത് ഒരു കൺട്രോളിംഗ് സ്റ്റേഷൻ ആയിട്ടാണ് ഇതിനെ പ്രവർത്തിക്കുന്നത്. ഈ വിമാനം ഉപയോഗിച്ച് താഴെ ഭൂമിയിൽ നടക്കുന്ന സൈനിക മുന്നേറ്റങ്ങൾ നിയന്ത്രിക്കാൻ പറ്റും. അതോടൊപ്പം ഡ്രോൺ ആക്രമണങ്ങൾ, അത് ഡ്രോൺ വഴിയുള്ള ആക്രമണങ്ങൾ ഈ വിമാനം ഉപയോഗിച്ച് അതിനെ നിയന്ത്രിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഡ്രോണുകളെ യഥാസ്ഥാനത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ ഈ വിമാനങ്ങളിലെ സങ്കേതങ്ങൾ ഉപയോഗിച്ച് സാധിക്കും എന്നാണ് ഇവർ പറയുന്നത്. കൂടാതെ പൈലറ്റിന് റിയൽ ടൈം ഡാറ്റയാണ് കിട്ടിക്കൊണ്ടിരിക്കുക. അതായത് ഒരു യുദ്ധഭൂമിയിൽ ഈ വിമാനം പോയാൽ യഥാർത്ഥത്തിൽ എന്താണോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതിനെക്കുറിച്ചുള്ള ഒരു ക്ലിയർ പിക്ചർ പൈലറ്റിന് യഥാസമയം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിന്റെ കൃത്യത, ആക്രമണത്തിന്റെ കൃത്യത വളരെ കൂടുതലായിരിക്കും എന്നും ഇവർ അവകാശപ്പെടുന്നു. അതേപോലെ ഇത് ഇതില് air to air missile, air to surface missile, അതോടൊപ്പം തന്നെ ഗൈഡഡ് എയർക്രാഫ്റ്റുകൾ, അതായത് ഈ വിമാനത്തിൽ നിന്ന് തന്നെ മറ്റ് പറക്കുന്ന വസ്തുക്കൾ, ഡ്രോണുകൾക്ക് സമാനമായ മറ്റെന്തെങ്കിലും അതുമെല്ലാം തന്നെ വിക്ഷേപിക്കാൻ പറ്റും. അല്ലെങ്കിൽ എയർ ടു എയർ, അതായത് ആകാശ യുദ്ധം നടത്താനും ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് യുദ്ധം നടത്താൻ പറ്റിയ എയർ ടു സർഫേസ് മിസൈലുകളും ഒരേപോലെ ഈ എഫ് ഫോർട്ടി സെവനിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഇത്തരം ഒരു പദ്ധതി നടപ്പിലാക്കാൻ നിലവിൽ അമേരിക്കയ്ക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് ട്രംപിന്റെ അവകാശവാദം. കാരണം ഭാരിച്ച സാമ്പത്തിക ചെലവ് തീർച്ചയായിട്ടുമുണ്ട്. ഒരു എഫ് തേർട്ടി ഫൈവ് അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനത്തിന് തന്നെ ഇന്ത്യൻ രൂപയിൽ ഒരു വിമാനത്തിന് ഏകദേശം എണ്ണൂറ് കോടിക്ക് അടുത്താണ് വില. അപ്പോൾ അതിനേക്കാൾ പരിഷ്കരിച്ച ആറാം തലമുറയിൽപ്പെട്ട ഒരു വിമാനം വരുമ്പോൾ ഒരു വിമാനത്തിന് ഏകദേശം ഒരു ആയിരം കോടിക്കടുത്തെങ്കിലും ചെലവ് വരും. ഇത് വിമാനത്തിന്റെ ചെലവിനേക്കാളും ഉപരി, അതിന്റെ നിർമ്മാണത്തിലെ ചെലവിനേക്കാളും ഉപരി ഇതിനു വേണ്ടിയിട്ടുള്ള ഗവേഷണ നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കും ഭാരിച്ച സാമ്പത്തിക ചെലവുണ്ടാകും. അപ്പൊ ഇതെല്ലാം നേരിടാനും അതൊക്കെ പരിഹരിക്കാനും അമേരിക്കയെ പോലെയുള്ള ഒരു വൻ സാമ്പത്തിക ശക്തിക്ക് മാത്രമേ സാധിക്കൂ. മറ്റ് രാജ്യങ്ങൾക്കെല്ലാം തൽക്കാലം ഇത് കണ്ട് ഈ എഫ് ഫോർട്ടി സെവൻ എന്ന് പറയുന്ന വിമാനം അതിനെ കണ്ട് വെറുതെ നോക്കിയിരിക്കാൻ മാത്രമേ പറ്റൂ.
ഉം. ഉം. ഉം.
ഈ വിമാനം തന്നെ ആവിഷ്കരിച്ചത് അമേരിക്കയുടെ നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ്, അടുത്ത തലമുറയിലെ ആകാശ ആധിപത്യം, അതാണ് അതിന്റെ മലയാളം, ആ ഒരു പദ്ധതിயின் കീഴിലാണ്.
ഉം.
അതായത് ഇപ്പോൾ തന്നെ അമേരിക്ക യുദ്ധ മേഖലയിൽ അല്ലെങ്കിൽ സൈനിക മേഖലയിൽ നമ്പർ വൺ ആണ്. അപ്പൊ വരുന്ന തലമുറയിലും, ഇപ്പോഴല്ല അടുത്ത തലമുറയിലും അമേരിക്കയുടെ ആധിപത്യം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആറാം തലമുറ യുദ്ധവിമാനത്തെ അവർ അവതരിപ്പിക്കുന്നത്.
ഉം.